മീ പച്ചി വന്നപ്പോ ഞങ്ങൾ മൂത്തമ്മാന്റെ ഒക്കെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. ആ ഞാൻ ഓലെ ഫോട്ടോ എടുക്കട്ടെ പറഞ്ഞതാണ്. ആ കണ്ടില്ലേ. അപ്പൊ ഇതാക്കണ് ഉണ്ടോ, ചായക്ക് കാത്തിക്ക എവിടെ കിട്ടിയിട്ടാണ് ഞങ്ങൾ ഇതിലൊക്കെ ഇങ്ങനെ കറങ്ങാൻ പോവുക. അതിന് കുഞ്ഞാമ്മാനെയൊക്കെ വിളിച്ചു അല്ലേ. ചായ ഇട്ടിട്ടോ. അതാ അച്ചപ്പം ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞാളെ വീഡിയോ എടുത്തപ്പോത്തിന് കൊറേ ഉണ്ടായിനല്ലേ കൊടുന്ന പച്ചപ്പാര തിന്ന്
അതൊക്കെ സുലൊന്നാ.
സുലുന്നോലോ. ഏതായാലും ലാസ്റ്റില്ലേ ഞാൻ എടുക്കട്ടെ കജ്ജും പോത്തിന്. മിനിമ കിട്ടിയോ?
അത് തിന്നു, ചായ തിന്നു.
ഇവിടെയൊക്കെ കൂനുണ്ടാവലുണ്ട് കേട്ടോ. ഞങ്ങൾ കൂമ്പ് പൊറുക്കാൻ പോവാഞ്ഞി. നല്ല മണ്ണ് വലിക്കണ സാധനമാണല്ലോ, ഞാൻ ആദ്യമായിട്ട് കാണാ. ഇതോ
ആ ബിയർ ഇന്നതൊക്കെ തന്നെയാ.
അപ്പൊ ഇതാക്കണേ ഞങ്ങളിതാ ഏതൊക്കെയോ കാട്ടുകൂടി മലയിൽ കൂടിയും പുല്ലുകൂടിയൊക്കെ നടന്ന് നല്ല രസല്ലേ. ഞങ്ങളെല്ലാരും കൂടെ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാമ്മയാണ് ഞങ്ങൾക്ക് വഴികാട്ടിയായി വന്നത്. നടന്ന് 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 അങ്ങോട്ട് ക്ഷീണിച്ചു ഗൈസ്. എവിടെ എത്തുവാവോ. കുഞ്ഞാമ്മ വഴികാട്ടിയിട്ട് മുന്നിലിങ്ങനെ നടക്കുന്നുണ്ട്. നല്ല രസമുള്ള സ്ഥലങ്ങളാണ്. മഴ ഇല്ലാത്തതുകൊണ്ട് നന്നായി. ആ മിന്നൂസ് ഉണ്ടെന്ന് എന്നാ പോര്. അപ്പൊ ഞങ്ങള് വഴി തെറ്റി ഗൈസ്. ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് തന്നെ വരികയാണ്. മകളെ എന്താ പറയാ, ആങ്ങളൻ്റെ കുട്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓളെയും കൂടി കൂട്ടിയിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് ഇതിലങ്ങനെ വരിക, വീണ്ടും പോവാ. നല്ല സ്ഥലം കേട്ടോ. ഞങ്ങൾ ആ കുറുക്ക് വഴിയിൽ നിന്ന് ഇങ്ങനെ റോട്ടിക്ക് കയറി റോട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വട്ടപ്പാളുടെ അസിയാക്ക മേ സോറി ആരൊക്കെയാണാവോ. ഇത് ഇരട്ട കുട്ടികൾ, ഇതില് ഇരട്ട കുട്ടികളാ, രണ്ടമ്മ പെറ്റ ഇരട്ടകളാ അല്ലേ ഫാമിയെ?
രണ്ടാളൊരു ഡാൻസ്.
അപ്പൊ ഇതാ ഞങ്ങള് വഴിയിൽ മഴ വരുന്നുണ്ട്. അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ എന്നറിയാതെ ഇവിടെ തന്നെ നിൽക്കുകയാണ്. എവിടേക്ക് പോകണമെന്നറിയില്ല. അപ്പൊ ആരുടെ കയ്യിലും കുടം കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു അമ്പലമുണ്ട്. അപ്പൊ അതിന്റെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കുകയാണ്. പക്ഷേ പഴയ പഴംപുരാണം കുറേ പറഞ്ഞ് ഞങ്ങൾക്ക് തരുന്നുണ്ട്. പക്ഷേ ഇതിലെ നടന്ന് പോയ സ്ഥലമാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ആ കഥ കേട്ടോണ്ട് നിൽക്കാം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞില്ല ആങ്ങളുടെ കുട്ടീനെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ എത്തിയിട്ടില്ല. ഒരു വണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ കാണിച്ചു തരാം. കാത്തു നിന്ന ആളെത്തിക്കണ കേട്ടോ. ഇവിടെ ഇനി ഇതുവരെ കാത്തുന്നേനെ എങ്ങനെ ഒരുങ്ങിയാലും എങ്ങനെ അവര് ഹായ് പറയും. ആ അങ്ങനെ അപ്പൊ വീണ്ടും നടക്കുകയാണ് ഗൈസ്. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മളിങ്ങനെ നടക്കണത് കേട്ടോ. നടക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ അതൊന്ന് നോക്കില്ല, ഇങ്ങനെ കൂട്ടത്തിലൊക്കെ നടന്നിങ്ങനെ പോകുമ്പോൾ നല്ല രസമാണ്. അപ്പം ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുക. ആ ഗ്രൗണ്ട് ഇത് ഇത് ഞങ്ങൾ വിചാരിച്ച സ്ഥലത്തേക്ക് ഏകദേശം എത്തിത്തുടങ്ങി ഗൈസ്. ഇവരിതാ ഒരു പെട്ടിക്കടയിൽ എന്തോ വാങ്ങണ്. ഞാൻ കുറച്ച് എന്ത് ഞങ്ങൾ കുൽഫി വാങ്ങി. കുൽഫി കുൽഫി അല്ല, കൂടേസ്. എല്ലാരും എടുത്തോളി. എന്തിനാണ് എടുത്ത് വെച്ചേക്കണേ?
നോക്കാനോ?
പച്ചി എന്താ നോക്കണേ? ചൂണ്ടല്ലോ?
ഇതാണ് വേണ്ടത്.
ആഹാ, ഇവിടെ ഒരു തോടുണ്ട് ഗൈസ്. അപ്പൊ ഉപ്പച്ചി ഇവിടെ നിന്ന് ചൂണ്ടൽ മേടിച്ചിട്ട് ഇടാന്ന് വിചാരിച്ചിട്ടാണ്.
അല്ലല്ല, അതോ
നിങ്ങളെ കട ഞാൻ വൈറലാക്കാം കേട്ടോ. ഉം.
അറിയുന്ന ആളാ.
ആണോ?
കൊടുക്ക്.
ആ
മറ്റേ ഭാര്യ പര ഭാര്യ പരൊക്കെ ഇവളറിയുന്നേ.
ആ
എല്ലാവർക്കും കൊടുക്ക്,
അപ്പൊ
ഞങ്ങൾക്ക് കൊടുക്കും.
വൈറലാക്ക. ആ
ഉം
ഉമ്മച്ചിക്കും വാപ്പച്ചിക്കൊക്കെ കൊടുക്കും.
ഉം അപ്പൊ ഞങ്ങൾ ഇതാ ഇത് കുൽഫിയല്ല, ഇത് സിപ്പപ്പ കൂടൈസ്.
ഞാൻ മുമ്പിൽ കൊടുക്കണ്ട്.
മണ്ടണ്ട മോളെ, ഓടണ്ട, മണ്ടണ്ട.
ആനുണ്ടാവും കാട്ടുക്ക് നേരിട്ട് നോക്കിക്കോ.
ആ
വാ പോത്തുണ്ട്.
ആനക്ക് പകരം പോത്ത്. നല്ല രസമുണ്ട് അല്ലേ കാണാന്? ഒരു ഞായറാഴ്ച മഴയില്ലാതെ കിട്ടിയാൽ തന്നെ വലിയ കിട്ടലാണ് ഗൈസ്. ആ ഇവിടെ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പുഴയാണ്. ചാലിയാർ പുഴയിൽ കുളിച്ചും കളിച്ചും വളർന്ന ഞങ്ങളോട് ഇത് പുഴയാണെന്ന്. നിങ്ങളെ അഭിപ്രായം എന്താ? തോട് തോട്. ഉം ഉം
അവൾക്ക് വേണ്ടല്ലോ, അപ്പൊ എനിക്കെന്ന്
ആർക്കാ വേണ്ടാത്ത? സോനുവിനോ? താത്താക്കോ?
താത്താക്കോ?
ആ റോസ് ഉടുപ്പിട്ട
റോസ് ഉടുപ്പിട്ട താത്താക്കോ?
ഉമ്മച്ചി ഇതിലാണ് മരിച്ചു.
ഇതിലാരെങ്കിലും മരിച്ചതിന് മുന്നേ അങ്ങോട്ട് പോരി. ഇതിലാരോ മരിച്ചിക്കണല്ലോ. അല്ല, അതിനിപ്പോ എന്താ പറയാ? സി സി ടി വി ഉണ്ട് ഇവിടെ. ആ കണ്ടോ?
പോയാണെന്ന് പറഞ്ഞ ആളെന്ന് കാണിച്ചു.
അത് ശരിയാ. അത് മിനിമയൊക്കെ കൂടെ. അല്ല, ചൂണ്ടല് വാങ്ങിയോ?
ഐസാക്കി.
ചൂണ്ടല് വാങ്ങാതെ ഐസ് വാങ്ങിപ്പോന്ന് കേസ്. അതെന്തേ?
ഹോട്ടലില് മീൻ കിട്ടൂല, അപ്പൊ ഐസ് കിട്ടുമല്ലോ. അപ്പൊ ഇത് വാങ്ങിപ്പോലെ
ആ നന്നായി. ഏതായാലും
സി സി ടി വി ഒക്കെ.
സി സി ടി വി ഉണ്ട്, ചിരിച്ചെടുത്തോളി.
എന്താ?
എന്ത്?
കണ്ടില്ലേ, നല്ല കുറഞ്ഞ മഴയും കുറഞ്ഞ കാറ്റും ഒക്കെ ഉണ്ട്. വലിയ ഇടിയും മിന്നലും വരാഞ്ഞാ മതി. ഇതിൽ നമുക്കിങ്ങനെ പോവാം. അപ്പൊ നമ്മളെ ലക്ഷ്യം എന്ന് പറയുന്നത് അവിടേക്കാണ് കേട്ടോ. അവിടെ നമ്മളെ കുഞ്ഞാമാന്റെ വീടുള്ളത്. അപ്പൊ വീട് മാത്രമേ ഉള്ളൂ, അതിലാളൊന്നുമില്ല. വെറുതെ കുറെ കാലമായിട്ട് കയറ്റിയിട്ടിട്ടുണ്ട്. നമ്മളിങ്ങനെ അതൊക്കെ കണ്ടിട്ട് വെറുതെ ഇവിടെ നടക്കാന്ന് വിചാരിച്ചു വന്നതാട്ടോ. അപ്പൊ അവരൊക്കെ അവിടെ എത്തി. ഓലക്കൊക്കെ ഭയങ്കര എനർജിയാണ്. അത് പണ്ടത്തെ കപ്പയാണ്, അതിന്റെ എനർജിക്ക് പോവാണ്. അപ്പൊ നമ്മള്
ആ ബസ് ആടിനൊപ്പം ജീവിച്ചില്ലേ?
ലാസ്റ്റ് ആൻഡ് ഫൈനൽ ദാ ഇതാണ് നമ്മളെ കുഞ്ഞാമാന്റെ വീട്ടിലേക്ക് എത്തി. കുറേ കാലമായി ഇത് കേറ്റിട്ടിരിക്കണു, പക്ഷെ ഇവിടെ താമസമൊന്നുമില്ല. അപ്പം എങ്ങനെ ഇത്ര പോകുന്നൊരു സ്ഥലമാണെങ്കിൽ അങ്ങോട്ട് ചാടിക്കിടക്കും എന്നുള്ളതൊരു ടാസ്ക്കാണ്. ഇത് പൂന്തിക്കണ കേസ് ഞാൻ പൂന്തിക്കണ കേസ് ഞാൻ ഏതായാലും കാലെടുത്ത് കിട്ടി. നല്ല രസമാണ്. കാട്ടുകോ? ആ, അതാണ് കാട്. ഇവിടുത്തെ കിണറിൽ നിറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ അല്ലേ, മഴയായതുകൊണ്ട്.
ചളി.
ചളി ചളി ചപ്പിളി. താത്ത ഫോട്ടോക്ക് പോസ് ചെയ്യാ. ഇവിടെ എങ്ങനെയുണ്ട്? ഏയ് സൂപ്പറാ.
സൂപ്പറാണ്.
മഴക്കാലത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? ഇനി മേലാൽ വരരുത് കേട്ടോ ഇതിലെ.
ഫോട്ടോ.
ഇവിടെ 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 പൊന്നു മിന്നു കിന്നു. ആ റീൽസ് എടുക്കാം, ഞാൻ റീൽസ് എടുക്കാൻ പോവാ. ആ പൈക്കളെ കൂടെ കിണറ് നിറഞ്ഞിട്ടുണ്ടാവും. ഏ ബേരി ബേരി ഞാമാ പിന്നെ നിങ്ങൾ കയറിച്ചു വന്നോളി. അത് നല്ല സ്ഥലം കേട്ടോ, മഴ വേണ്ടില്ലായിരുന്നു. ഡേ അവിടെയൊക്കെ പൊട്ടക്കിണറുണ്ടാവും.
അതിനെ പറയാ
റിയ
ഓ നല്ലൊരു കിണറും പെരയില്ലേ, ആ പെരയുണ്ട്.
ഇപ്പച്ചിനാണല്ലോ. ഏ പണ്ടത്തെ ലൈൻ ഉണ്ടാവും കേസ് അപ്പുറത്ത്. ഇപ്പച്ചിയൊക്കെ പണ്ട് ഇവിടെ ഇനിയല്ലോ. ഉണ്ടോ ഈ വീട്ടിലാ ചാവി?
എന്റെ പേര്
എന്റെ കാനനാനനാന എൻ മേനി താങ്ങിക്കൊള്ളും മുന്തൻ മേനി താങ്കാതെ സെന്തേനേ. നമുക്ക് റീൽസ് എടുത്താലോ?
Yes, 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 yes.
ആ ഇവിടെ ആദ്യം ഫോട്ടോ എടുക്കട്ടെ.
Yes, പൊളിക്കല്ലേ നമുക്ക്?
Yes.
Reels എടുത്ത് പൊളിക്കും ഞങ്ങൾ. ഞങ്ങൾ പൊളിക്കാണ്. ആന വന്നാൽ എന്ത് ചെയ്യുന്ന ഒരു ഐഡിയ ഇല്ല ഗൈസ്. ഇതിൽ ആനകളൊക്കെ വരാറുണ്ട്. അങ്ങനത്തെ ഒരു ഏരിയ ആണിത്. പക്ഷെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അയ്യാ പോത്തും പോത്തോ പക്ഷെ എന്താണ് ആ വയറ്റുങ്ങളെ പേര്? തല്ലൂടുണ്ട്, കുത്തൂടുണ്ട്, കുത്ത്.
ഭയങ്കര ഉഷാറിൽ നടന്ന് ഗേസ്. അങ്ങോട്ട് പോകാൻ ഓട്ടോറിക്ഷ കത്തിക്കാണല്ലോ. പൈസ ഉണ്ടോ കയ്യില്? ഇല്ലേ? ഗൂഗിൾ പേ ഉണ്ടോ ചോക്കി ഓട്ടോക്കാരൻ്റെ അടുത്ത്. ലോട്ടറി, ഒരു ലോട്ടറി എടുത്താലോ?
പോയാല് കാലകല പോയാല് കാലകല പോയാല് കാലകല.
ഇതേതാ പാട്ട്? പോയല് കലകല് പോയല് കാലകല് പോയല് കലകല്. തെങ്ങ്.
ഇന്നസെന്റ് പറഞ്ഞാ
ആ ഇതേതാ ഇങ്ങനത്തെ തെങ്ങ്? ഇങ്ങോട്ട് നോക്കി ഗൈസ്, ഒരു തെങ്ങിന്റെ ഒരു രൂപം.
പാമ്പ്.
ആ തെങ്ങൊക്കെ ഗൈസ് കണ്ടു, ഞങ്ങളെ നാട്ടിലും ഇതേപോലെ ഭംഗിയുള്ള സ്ഥലങ്ങളുണ്ട്. എൻ്റെ വോയിസ് നിങ്ങൾ കേൾക്കുന്നുണ്ടോ അതോ വെള്ളത്തിന്റെ സൗണ്ട് മാത്രമാണോ നിങ്ങൾ കേൾക്കണത്? ഞങ്ങളപ്പോ നടന്ന് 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 ഇതേ ഇവിടെ എത്തിക്കോ. എങ്ങനെയുണ്ട്? ഏ നിങ്ങളെ ടൂർ ഉണ്ടോ ഇല്ല? ടൂർ ഉണ്ടോ ഇല്ല അറിയരുത് കേട്ടോ. ആ ഇതാണ് ടൂറ്.
ഇതാ.
ഇല്ല, അപ്പൊ ഞങ്ങൾ പോട്ടെ. അപ്പൊ ഞങ്ങള് നടന്ന് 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 ഇവിടെ ഒരു ഗ്രൗണ്ടിൽ എത്തിക്കണം കേട്ടോ.
ഓട്ടം പറ്റത്തെ
ഓ മുഖം മറക്കണം.
ആരാ?
ആരാണ് ഇന്ന് നടന്നത്ര ഇപ്പൊ അടുത്തൊന്നും നടന്നിട്ടില്ല ഗേസ്.
ഏ ഇല്ല കേളെ,
എല്ലാ
ഇല്ല ഗളയാണ്.
പോയപ്പോ
ആ പച്ചിനോട് ഡോക്ടർ നടക്കാൻ പറഞ്ഞിട്ട് വരെ നടന്നിട്ടില്ല ഇനി അല്ലേ
ഇല്ല, ഇതാണ് ഏറ്റവും കൂടുതൽ
നടന്നത്. കണ്ടോ?
ഇതെല്ലാം എടുത്തോ ഈ കഴുത്തിന്.
ആ ഓന് കിട്ടിയ അവസരം പായാക്കാതെ രണ്ട് തട്ട്.
കൂട്ടത്തെ ചൗക്കൊക്കെ.
ഉം. ഏതായാലും മിനിമം എങ്ങനെ ഉണ്ടായിന് എക്സ്പീരിയൻസ്?
ആ
സൂപ്പർ.
സൂപ്പർ.
ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇൻസായിട്ട് കണ്ടിട്ട്
മസിനഗുഡി പോയി ഊട്ടിയിലേക്ക് യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
ഫോറസ്റ്റൊക്കെ യാത്ര.
പള്ളിപ്പടി പോയി
നിറയെ ആനയും ഒട്ടകവും മയിലുമുള്ള ഫോറസ്റ്റിലേക്കൊരു യാത്ര.
ആന കുത്തിക്കൊല്ലാത്ത ആന കുത്തി.
ഒട്ടകം ഒട്ടകം മിന്നെ വെച്ചാണ് ഒട്ടകോ പന്നി അറിയണ ഒരു കാര്യം ഉണ്ടായിരുന്നു. അല്ല ഒട്ടകം എന്നൊക്കെ പറഞ്ഞാലോള് വിശദായിട്ട് കാണ്.
ആരെ വീണോക്കട്ടെ കയറിക്കാന്, എന്നിട്ട് മടച്ച് വീഴാം.
അല്ല പച്ചിനെ പിടിച്ചണ്ടേ?
ഏ ഞാൻ വീട് കയറിക്കോളാം.
ഉം. വീണതോ? ഏതായാലും ഇപ്പൊ എന്ത്
ആ കുഞ്ഞുമോക്ക് പൊളിച്ചറിയില്ല ഉണ്ടാക്കിയൊക്കെ
ഞങ്ങള് ഞങ്ങള് മരുഭൂമിന്ന് വരിക കുഞ്ഞുമോളെ, കുറച്ച് ജ്യൂസ് എന്തേലും ഉണ്ടാക്കി.
ഫോറസ്റ്റ് ഇരുട്ടത്ത്
നിഴലായി.
വെള്ളം പോലും ഞാൻ കുടി.
ഏതായാലും മഴ ഇല്ലാതിരുന്നത് തന്നെ വലിയ കാര്യമായി പോയി.
നല്ല കിട്ടണാട്ടോ.
ഉം. പക്ഷെ അവിടെയൊക്കെ കൊറേ വേരുകളൊക്കെ ഉണ്ട്.
ഒന്ന് നോക്കി നോ
ഏ
മരുവായി ഇവിടുത്തെ മരുവ് പഞ്ചായത്ത്.
എ- എവിടെ ആണോ? എന്നിട്ട് നിങ്ങൾ ഇന്ന് വരാഞ്ഞേ? ആ ശരി.
എവിടെ?
മാമാന്റെ അവിടെ ഉദരസ്ഥലം നല്ല സ്ഥലം ഉണ്ടല്ലോ.
അവിടെ അല്ലടി, ഇപ്പൊ മാമ
ഏ ഏ അവിടെ ഉണ്ടോ?
അല്ല, പച്ചപ്പല്ല, ചിറകൾ നല്ല സ്ഥലത്താണ്.
ആ ആ
അത് എളുപ്പല്ലേ?
ഇതാണ് എളുപ്പം, ഇവിടെ എത്തി.
ആ മല കയറില്ലാറ.
ഉം. അതുകൊണ്ട് കൊറേ കൊയക്കിന് സമ ചക്ക തകേസ് ചക്ക ഇതാദ്യമേ ഇതൊക്കെ പൊക്കിക്കോളി.
എന്ത്?
ഫാഷൻ ഫുഡ്.
കാശം പൂട്ടതാ. കുഞ്ഞുമോളോട് വെള്ളം കലക്കൊന്നുമില്ലെങ്കിൽ അത് തന്നെ അത് കലക്കി തന്നാ മതി. അറിയാ
അവിടെ അടിയിലൊക്കെ
അതിന് പൊറുക്കുമ്പോൾ ഏറ്റവും ആവശ്യം ഉണ്ടാകുമോ?
ചെള്ളയിക്കാര വാ. ആ ചെള്ള മൂത്തിട്ടില്ല വാ.
മതി ഇവിടെ.
ഏ.
നിങ്ങൾ വല്ല ചായയും വെള്ളവും കിട്ടുമോ നോക്കാൻ ഞങ്ങൾ കാക്കാന്റെ വീട്ടിലെത്തിട്ടോ. നടന്ന് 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 എന്തേലും തരുമോ? എന്തേലും തരി. ചായല്ലേ?
ഏ, ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടാക്കട്ടെ.
തളക്കാനൊന്നും എനിക്ക് നേരല്ല. ചായക്കുള്ള വെച്ച് തളക്കട്ടേന്ന്. അതിനൊന്നും എനിക്ക് നേരല്ല ഗൈസ്. ഏത് ഞങ്ങൾക്കാണോ?
അത്ര വർക്കൊന്നും പറ്റൂല.
നാളാക്കിയിട്ടില്ലേ?
ആ.